കേന്ദ്ര സർക്കാർ അപ്രഖ്യാപിത സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയ കേരളത്തെ സംരക്ഷിക്കാൻ ജനാധിപത്യ വിശ്വാസികളെല്ലാം രംഗത്തിറങ്ങണമെന്ന് CPIM party Congress പ്രമേയത്തിലൂടെ ആഹ്വാനം ചെയ്തു. സാമ്പത്തികമായി ഞെരിച്ചും അധികാരങ്ങൾ കവർന്നെടുത്തും കേരളത്തെ തകർക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രമമെന്നും പ്രമേയം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കെ രാജേന്ദ്രൻ പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്നും തത്സമയ വിവരങ്ങളുമായി ചേരുകയാണ്. രാജേന്ദ്രൻ, ഒരുപാട് വിഷയങ്ങൾ, പ്രത്യേകിച്ചും രാഷ്ട്രീയ പ്രാധാന്യം അടക്കമുള്ള വിഷയങ്ങളിലെ പ്രമേയം ഒക്കെയും ഈ ദിവസം നമ്മൾ കണ്ടു. എങ്ങനെയായിരുന്നു ഇന്നത്തെ ചർച്ചകളും? പ്രമേയം ഏകകണ്ഠേന പാസാക്കുന്നു. സമഗ്ര വിവരങ്ങൾ.
രാഷ്ട്രീയ പ്രമേയം ഐക്യകണ്ഠേന പാസാക്കി. രാഷ്ട്രീയ പ്രമേയത്തിനകത്ത് പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന ഒരു നിർദ്ദേശം എന്തെന്നാൽ പാർട്ടിയുടെ സ്വതന്ത്രമായ ശക്തി വർദ്ധിപ്പിക്കണം, പാർട്ടിയുടെ ജനകീയ അടിത്തറ വിപുലപ്പെടുത്തണം. അതോടൊപ്പം തന്നെ വർഗീയതയ്ക്കെതിരെ വിശാല മതേതര ജനാധിപത്യ ശക്തികളുടെ ഐക്യം കൂടുതൽ ശക്തിപ്പെടുത്തണം. രാജ്യം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി സംഘപരിവാർ ഉയർത്തിക്കൊണ്ടുവരുന്ന ഹിന്ദുത്വ വർഗീയത തന്നെയാണ്. ഇതിനെ ശക്തമായ രീതിയിൽ തന്നെ നേരിടണം. വർഗീയതയ്ക്കെതിരായ പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെടുത്തണം. വർഗീയതയ്ക്കെതിരായ പ്രചാരണ പരിപാടികൾ ശക്തിപ്പെടുത്തണം. നവ ഉദാരവൽക്കരണ നയങ്ങൾക്കെതിരെ പ്രചാരണ പരിപാടികളും പ്രക്ഷോഭ പരിപാടികളും വേണം. ഇതാണ് ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ നഗരങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ദരിദ്രരായ ജനവിഭാഗങ്ങൾ നിരവധിയുണ്ട്. അവരുടെ ഉന്നമനത്തിനായി കൂടുതൽ ഊന്നൽ നൽകി പ്രവർത്തിക്കണം. അങ്ങനെ ഒരു നിർദ്ദേശവും ഈ രാഷ്ട്രീയ പ്രമേയം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും വരും നാളുകളിൽ CPIM മുന്നോട്ട് പോവുക. രാഷ്ട്രീയ പ്രമേയത്തിന് മേൽ 8 മണിക്കൂറോളം നീണ്ട കൂലങ്കഷമായ ചർച്ചയാണ് നടന്നത്. ഈ ചർച്ചയ്ക്ക് പ്രകാശ് കാരാട്ട് മറുപടി പറഞ്ഞു. 174 ഭേദഗതി നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് അന്തിമമായി പ്രമേയം ഐക്യകണ്ഠേന പാസാക്കിയത്. രാഷ്ട്രീയ പ്രമേയം പാസാക്കിയതിനു ശേഷം സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘടനാ റിപ്പോർട്ട് പൊളിറ്റ് ബ്യൂറോ അംഗമായ PV രാഘവലു ആണ് അവതരിപ്പിച്ചത്. ഇതിനകത്ത് പാർട്ടിയുടെ സംഘടനാ തലത്തിലുണ്ടായ വളർച്ച എത്ര കണ്ടുണ്ട്, അതോടൊപ്പം തന്നെ വിവിധ വർഗ ബഹുജന സംഘടനകളുടെ വളർച്ച ഏത് രീതിയിലാണ്, എവിടെയെല്ലാമാണ് പാളിച്ചകൾ പറ്റിയത്, സംഘടനാപരമായി പാർട്ടിയെ എങ്ങനെ കൂടുതൽ ശക്തിപ്പെടുത്താം, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാമാണ് ഈ റിപ്പോർട്ടിനകത്തുള്ളത്. ഈ റിപ്പോർട്ടിന് മേൽ ഇന്ന് ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ചർച്ചകൾ നടന്നു. നാളെ പൊതുചർച്ച നടക്കും. നാളെ മുഴുവൻ തന്നെ ഏതാണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള പൊതുചർച്ചയായിരിക്കും നടക്കുക. ഉദ്ഘാടന പ്രസംഗത്തിലും രാഷ്ട്രീയ പ്രമേയത്തിലും ഊന്നൽ നൽകിയ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്തെന്നാൽ പാർട്ടിയുടെ ശക്തി വർദ്ധിപ്പിക്കണം, പാർട്ടിയുടെ ജനകീയ അടിത്തറ വിപുലീകരിക്കണം. പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിരുന്ന പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമെല്ലാം തന്നെ കനത്ത തിരിച്ചടി നേരിട്ടു. അവിടെയൊന്നും തന്നെ ഇപ്പോൾ ഭരണത്തിലില്ല. ഈ സംസ്ഥാനങ്ങളിൽ തിരിച്ചു വരണം. ഇതുകൂടാതെ രാജ്യത്തൊട്ടാകെ പാർട്ടിയുടെ ജനകീയ അടിത്തറ വർദ്ധിപ്പിക്കണം, തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാവുന്നൊരു സാഹചര്യം ഉണ്ടാവണം. ഇതിനെക്കുറിച്ചെല്ലാമുള്ള വിശദമായ ചർച്ചകൾ നടക്കും. ഇതുകൂടാതെ ഇന്ന് നിരവധി പ്രമേയങ്ങൾ പാസാക്കിയിരുന്നു.
കേരളത്തെ പ്രതിരോധിക്കണം, കേരളത്തെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെയും സംഘപരിവാറിൻ്റെയും എല്ലാം തന്നെ ശ്രമങ്ങളെ ശക്തമായി പ്രതിരോധിക്കണം. അതുപോലെ ഈ പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു പ്രമേയം പാസാക്കി. മണ്ഡല പുനർനിർണയം എന്ന പേരിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെയെല്ലാം ദുർബലപ്പെടുത്താനുള്ള നീക്കങ്ങളെ ശക്തമായി ചെറുക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സുതാര്യത ഉറപ്പുവരുത്തണം. ഇത്തരം ആവശ്യങ്ങളെല്ലാം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള 5 പ്രമേയങ്ങൾ പാസാക്കി. അതുപോലെ ഇന്ന് രാത്രി കുറച്ചു മുമ്പ് മറ്റൊരു പ്രമേയം അവതരിപ്പിച്ചു. അത് കടൽമണൽ ഖനനം ഒരു കാരണവശാലും അനുവദിക്കരുത്, അത്തരം നീക്കങ്ങളിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രമേയം തോമസ് ഐസക് അവതരിപ്പിച്ചു. നാളെയായിരിക്കും ഈ പ്രമേയം പാസാക്കുക.
ശരി, കെ രാജേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. വർഗീയതയെ അതിശക്തമായി ചെറുക്കണമെന്നും നവ ഉദാരവൽക്കരണ സാമ്പത്തിക നയങ്ങൾക്ക് ബദൽ തീർക്കണമെന്നും ആഹ്വാനം ചെയ്യുന്നു CPIM 24-ാം party Congress.